സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ശ്രീനാരായണപുരത്ത് അമ്മയെയും മകനെയും വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ശ്രീനാരായണപുരം ചെന്തങ്ങ് ബസാർ പരിസരത്ത് വില്ലനശ്ശേരി വീട്ടിൽ പരേതനായ മോഹനന്റെ ഭാര്യ 61 വയസ്സുള്ള വനജ, മകൻ 38 വയസ്സുള്ള വിജേഷ് എന്നിവരാണ് മരിച്ചത്. വിജേഷിനെ മുറിക്കുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലും അമ്മയെ അടുക്കളയിൽ വീണ് കിടക്കുന്ന നിലയിലുമാണ് കണ്ടത്. ഇന്ന് വൈകിട്ട് 3 മണിയോടെയാണ് സംഭവം. വനജയെ ഫോണിൽ വിളിച്ചിട്ടും എടുക്കാതെ വന്നതോടെ ബന്ധുക്കളിൽ ഒരാൾ വീട്ടിലെത്തി നോക്കിയപ്പോഴാണ് ഇരുവരും മരിച്ച നിലയിൽ കാണുന്നത്. മതിലകം പോലീസും തൃശൂരിൽ നിന്നും പോലീസ് ഫോറൻസിക് വിദഗ്ധരും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.